വീഗൻ ഡയറ്റിന്റെ ആരോഗ്യ ഗുണങ്ങൾ. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് പല തരത്തിലുള്ള ഡയറ്റ് പ്ലാനുകൾ സുപരിചിതമാണ്. അതിലൊന്നാണ് വീഗൻ ഡയറ്റ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സസ്യ ആഹാരം ഇഷ്ടപ്പെടുന്ന ആളുകൾക്കായുള്ള ഒന്നാണ് വീഗൻ ഡയറ്റ്. മാംസം, മത്സ്യം, പാൽ ഉൽപ്പന്നങ്ങൾ, മുട്ട, തേൻ, മീനെണ്ണ തുടങ്ങിയവയെല്ലാം വീഗൻസ് ഒഴിവാക്കുന്നു. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ഹൃദയ ആരോഗ്യത്തിന്. വീഗൻ ഡയറ്റ് പാലിക്കുന്നവർക്ക് ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തി കൊണ്ടുപോകാൻ സാധിക്കും. കാരണം fibre, folic acid, phyto chemicals, antioxidants എന്നിവയെല്ലാം സമ്പന്നമായ പച്ചക്കറികളാണല്ലോ ഇവർ അധികവും കഴിക്കുന്നത്. ഇവയെല്ലാം തന്നെ കൊളസ്ട്രോളിനെ അകറ്റാൻ സഹായിക്കുന്നു. ഇത് ഹൃദയാഘാതം, ഹൃദ്രോഗങ്ങൾ, പക്ഷാഘാതം എന്നിവയെല്ലാം അകറ്റുകയും ചെയ്യുന്നു. രണ്ട്, ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു. ക്യാൻസർ സാധ്യത താരതമ്യേന കുറവായി കാണുന്നു. താരതമ്യപ്പെടുത്തുമ്പോൾ മാത്രമാണിത്. മറിച്ച് വീഗൻ ഡയറ്റ് ഉള്ളവരിൽ ക്യാൻസർ വരികയില്ല എന്ന് ഇതിനർത്ഥമില്ല. കൂടുതൽ പരിപ്പ്, പയർവർഗ്ഗങ്ങൾ, പഴങ്ങൾ, തക്കാളി, ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ, വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ എന്നിവയെല്ലാം കഴിക്കുന്നത് മൂലമാണ് വീഗൻ ഡയറ്റിനുള്ളവരിൽ ക്യാൻസർ സാധ്യത കുറയുന്നത്. മൂന്ന്, ശരീരഭാരം നിയന്ത്രിക്കുന്നു. സസ്യാധിഷ്ഠിത ഡയറ്റിൽ ഫൈബർ ധാരാളം ഉള്ളതിനാൽ വയറ് നിറഞ്ഞതായി തോന്നുകയും കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറയുകയും ചെയ്യുന്നു. അങ്ങനെ ശരീരഭാരം നിയന്ത്രിക്കാം. പോഷകങ്ങളടങ്ങിയ ഭക്ഷണം പൊണ്ണത്തടി വരാനുള്ള സാധ്യത കുറയ്ക്കുകയും മെറ്റബോളിക് ഹെൽത്ത് മെച്ചപ്പെടുത്തുകയും ചെയ്യും. നാല്, പ്രമേഹം നിയന്ത്രിക്കുന്നു. വീഗൻ ഡയറ്റ് പ്രമേഹ സാധ്യത കുറയ്ക്കുന്നു. സസ്യഭക്ഷണം കഴിക്കുന്നത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്തുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഈ ഭക്ഷണ രീതിയിൽ ധാരാളമുള്ള കാർബോഹൈഡ്രേറ്റുകളും നാരുകളും ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണവുമാണ് ഇതിന് സഹായിക്കുന്നത്. അഞ്ച്, ദഹനം മെച്ചപ്പെടുത്തുന്നു. സസ്യഭക്ഷണത്തിൽ ധാരാളം നാരുകൾ അടങ്ങിയതിനാൽ ദഹന ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഉദരത്തിലെ നല്ല സൂക്ഷ്മാണുക്കളുടെ എണ്ണം കൂട്ടാനും വീഗൻ ഡയറ്റ് സഹായിക്കും. ഇത് ദഹനം എളുപ്പമാക്കി മലബന്ധം അകറ്റുന്നു. എന്നാൽ നിങ്ങളുടെ ആരോഗ്യത്തിന് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ശരീരം അമിതഭാരം കുറയ്ക്കൽ, ബലഹീനതയ്ക്കും കാരണമാകുന്ന പേശികളുടെ നഷ്ടം, പ്രോട്ടീൻ്റെയും ബയോട്ടിൻ്റെയും അഭാവം മൂലം മുടികൊഴിച്ചിൽ, ത്വരിതഗതിയിലേക്കുള്ള വാർദ്ധക്യം എന്നിവയുടെ രൂപത്തിൽ നിങ്ങളുടെ ശരീരം പ്രതികരിക്കും. അതിനാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഡയറ്റ് ചെയ്ത് തുടങ്ങുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.